മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്ത് മഴ ശക്തം. ജലനിരപ്പ് 134.6 അടി പിന്നിട്ടു. സെക്കൻഡിൽ ശരാശരി 4000 ഘനയടി വെള്ളമാണ് അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. അണക്കെട്ടിൽ റൂൾ കർവ് പ്രകാരം ഈ മാസം 137 അടി വരെ ജലനിരപ്പ് നിയന്ത്രിക്കാം.
കഴിഞ്ഞ മാസം ജലനിരപ്പ് 136 അടിയിലെത്തിയ അണക്കെട്ടിലെ സ്പിൽവേ ഷട്ടറുകൾ തുറന്നതിനു ശേഷം അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ കുറഞ്ഞിരുന്നു. തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവും കൂട്ടി. ഇതോടെ അണക്കെട്ടിലെ ജലനിരപ്പും കുറഞ്ഞു. കഴിഞ്ഞ ദിവസം ജലനിരപ്പ് 130 അടിയിൽ താഴെ എത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങൾ പെയ്ത ശക്തമായ മഴയിൽ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചു. ജലനിരപ്പ് വീണ്ടും ഉയർന്നു. നിലവിൽ സെക്കൻഡിൽ ശരാശരി 4000 ഘനയടി വെള്ളമാണ് അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. തമിഴ്നാട് സെക്കൻഡിൽ ശരാശരി 1867 ഘനയടി വെള്ളം കൊണ്ടുപോകുന്നു. അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് കഴിഞ്ഞ ദിവസം 30.8 മില്ലിമീറ്റർ മഴയും തേക്കടിയിൽ 26.6 മില്ലിമീറ്റർ മഴയും രേഖപ്പെടുത്തി. Idukki vision, Kumily.